Hello friends, ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബീഫ് വരട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കി നോക്കി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു കാ കിലോ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കാ കിലോ ചെറിയുള്ളി തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഇതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ എണ്ണയിൽ. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കണം. ഒരു കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ ബീഫ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മളെ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഇട്ടിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ Beef varattu തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.